ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എഫെസ്യ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടും അത്രേ. പൗലോസ് ആത്മാവിൽ എഴുതുകയാണ്, സഭയ്ക്ക് കൈമാറുകയാണ്, നമുക്ക് പോരാട്ടമുണ്ട്, അത് ജഡരക്തങ്ങളോടല്ല. ആത്മാവ് ശക്തമായിട്ട് സഭയോട് പറയുകയാണ്, പോരാട്ടമില്ലെന്നല്ല, പോരാട്ടമുണ്ട്, പക്ഷേ അത് ജഡരക്തങ്ങളോടല്ല. പ്രിയരെ, അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നു, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. അടുത്ത ഭാഗം ഇങ്ങനെയാണ്, പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന്. ആത്മാവ് പറയുകയാണ്, വാസ്തവത്തിൽ പിശാചിന് തന്ത്രങ്ങളുണ്ട്, അവൻ്റെ കയ്യിൽ തന്ത്രങ്ങളുണ്ട്. അതുകൊണ്ടാണ് പന്ത്രണ്ടാം വാക്യത്തിൽ പറഞ്ഞത്, നമുക്ക് ജഡരക്തങ്ങളോട് പോരാട്ടം പാടില്ല. സത്യത്തിൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈനംദിന ജീവിതത്തിനകത്ത് നമ്മൾ പോരാട്ടമില്ലെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ജഡരക്തങ്ങളോടല്ലേ പോരാടാറുള്ളത്. ജീവിതത്തിൽ വരുന്ന ഒരു വിഷയത്തെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? നമ്മൾ ജഡത്തിലല്ലേ പ്രതികരിക്കുന്നത്? ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ നമ്മൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പൊട്ടിത്തെറിക്കാറില്ലേ? കാരണം എന്തുവാണ്? അതാണ് അവിടെ പറയുന്നത്, പിശാചിൻ്റെ തന്ത്രങ്ങൾ. നമ്മൾ പൊട്ടിത്തെറിക്കാനും നമ്മൾ ജഡത്തിൽ പ്രതികരിക്കാനുമുള്ള പ്രധാന കാരണം പിശാചിൻ്റെ തന്ത്രങ്ങളാണ്. പിശാചിൻ്റെ കയ്യിൽ ആയുധമില്ല, അവൻ്റെ കയ്യിൽ തന്ത്രങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ കയ്യിൽ സർവായുധ വർഗമുണ്ട്. വചനം പറയുന്നു, സർവായുധ വർഗം ധരിച്ചുകൊള്ളു. കർത്താവിലും കർത്താവിൻ്റെ അമിത ബലത്തിലും നമ്മൾ ശക്തിപ്പെട്ടാൽ ഈ തന്ത്രങ്ങളെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ആത്മാവിൽ ജയിക്കും. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, നമ്മൾ ജഡത്തിലല്ല പ്രതികരിക്കേണ്ടത്. നമുക്ക് പോരാട്ടമുണ്ട്, അത് ഈ ലോകത്തിലെ ദുഷ്ടാത്മസേനയോട് വചനം പറയുന്നത് പോലെ നമുക്ക് പോരാട്ടമുണ്ട്, പക്ഷെ ആ വ്യക്തിയോടല്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പിശാച് രൂപത്താൽ വെളിപ്പെട്ട് വരുന്നത് പൈശാചികമായിട്ടുള്ള വ്യത്യസ്ത രൂപങ്ങളിൽ വെളിപ്പെട്ട് വരുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റത്തില്ല. നമ്മുടെ മുമ്പിലിരിക്കുന്ന ഒരു വ്യക്തിയിലൂടെ ആയിരിക്കും ചിലപ്പോൾ പിശാച് ഇടപെടുന്നത്. ചിലപ്പോൾ നമ്മുടെ ഭവനത്തിനകത്തുള്ള ഒരു കുഞ്ഞിലൂടെ പോലും പിശാച് ഇടപെടാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനകത്ത് നമ്മുടെ ജീവിത പങ്കാളിയിലൂടെ സാത്താൻ ഇടപെടാം. നിസ്സാര സെക്കൻഡ് കൊണ്ട് പിശാചിനൊന്നിലേക്ക് സ്വാധീനം ചെലുത്താൻ പറ്റും.
പത്രോസ് കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ തന്നെ യേശുക്രിസ്തു പറയുന്നില്ലേ, സാത്താനെ വിട്ടുപോന്ന്. വാസ്തവം കർത്താവിൻ്റെ കൂടെയല്ലേ? സ്വാധീനം ചെലുത്താൻ സാധ്യതകളുണ്ട്. നമ്മുടെ വീട്ടിനകത്ത് തന്നെ നമ്മുടെ ഭവനത്തിനകത്തുള്ളവരെ കയ്യിലെടുത്തിട്ട് പെട്ടെന്ന് നമ്മളെ പ്രതികരിക്കാൻ, നമ്മളെ പോരാടാൻ, നമ്മുടെ ജഡം പൊട്ടിത്തെറിക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളോട് ആത്മാവ് പറയുകയാണ്, എതിർത്ത് നിൽക്കണം. അതിനാണ് പറയുന്നത് സർവായുധവർഗം ധരിക്കാൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ജഡത്തിൽ പ്രതികരിച്ച് ആത്മീയത നഷ്ടപ്പെടുത്തി കർത്താവിൻ്റെ അമിത ബലത്തിൽ ശക്തിപ്പെടേണ്ടതിന് പകരം ജഡീകമായ ബലത്തിൽ ശക്തിപ്പെട്ട് ദൈവകൃപയെ നഷ്ടപ്പെടുത്തി കളഞ്ഞ് നിത്യതയെ നഷ്ടപ്പെടാതെ ആത്മമണ്ഡലത്തിൽ വിശ്വസ്തതയോടെ ദൈവത്തിൻ്റെ ബലത്തിലും ദൈവത്തിൻ്റെ ശക്തിയിലും ശക്തിപ്പെട്ട് ജയിപ്പാനുള്ളൊരു കൃപ കർത്താവ് നമുക്ക് നൽകട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.